ഡോക്ടർ നിയാസ് നസീസ് Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നസ്രത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന എം സി ജോസഫൈൻ അനുസ്മരണം C P I M Kochi area secretary P S Rajam ഉദ്ഘാടനം ചെയ്തു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നസ്രത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം സി ജോസഫൈൻ അനുസ്മരണ ദിനം സംഘടിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ഷെയ്ജ അലോഷിയുടെ അധ്യക്ഷതയിൽ ചേർന്ന അനുസ്മരണ യോഗം C P I M Kochi area secretary P S Rajam ഉദ്ഘാടനം ചെയ്തു.
സഖാവ് എം സി ജോസഫൈനെ കുറിച്ച് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനും അതുപോലെ ജനാധിപത്യ മഹിളാ അസോസിയേഷനും സഖാവ് ജോസഫൈനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. സഖാവ് എം സി ജോസഫൈൻ വൈപ്പിൻ അതിർത്തിയിലുള്ള മുരിക്കുംപാടത്താണ് ജനിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ നേർക്കുനേർ നിന്നുകൊണ്ട് തന്റെ അഭിപ്രായം രേഖപ്പെടുത്തുവാൻ വളരെ കൊച്ചുനാൾ മുതൽ ആ സഖാവ് അത് ചെയ്യുമായിരുന്നു. അതിനുശേഷം സഖാവിന്റെ സ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മുരിക്കുംപാടം പ്രദേശത്തും അതുപോലെ എറണാകുളം ജില്ലയിലെ ഗേൾസ് ഹൈസ്കൂളിലുമൊക്കെയായിട്ടാണ്.
C P I M Kochi area committee അംഗം K Edwin, C P I M Nazareth local secretary N G Aloshi, Mahila association Nazareth village secretary Bindu Sunil, Aisha Ashokan, Anna Susan, C G Dasan, Shelmi, Sumi Prakashan, Vanaja എന്നിവർ സംസാരിച്ചു. News bureau, fort Kochi.